നമസ്കാരം മോനെ. ഞാനിങ്ങനെ വാട്സപ്പിൽ ആരോടും സംസാരിക്കാറില്ല. കാരണം വെറുതെ സംസാരിക്കാറില്ല. അത്രത്തോളം മഹത്തരമായ വാക്കുകളാണ് എന്റേത് എന്നെനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ വെറുതെ സംസാരിച്ച് പാഴാക്കില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ അങ്ങോട്ട് തരുന്ന ആ ശബ്ദം വരെ ഞാനെടുത്ത് നിങ്ങൾക്ക് പാസ് ചെയ്ത് തന്നിട്ട് അതുവരെ ഞാൻ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോട് പറഞ്ഞിട്ട് അതിന് പ്രയോജനമില്ല, ഗുണമില്ല എന്ന് ആവുകയാണെങ്കിൽ ചാനലിലേക്ക് ഇടുമ്പോൾ ധാരാളം പേർക്ക് അത് ഗുണകരമായി തീരും. നിങ്ങളിതിനെ ഒരു ഗുണമായിട്ടെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വാക്കുകൾ മറ്റനേകം പേർക്ക് ആശ്വാസവും ഗുണവും ആയിത്തീരും എന്ന് കരുതിക്കൊണ്ട് തന്നെ ഞാനിത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് കേട്ടിട്ട് അറിഞ്ഞിട്ട് ഓരോ വ്യക്തികളും എന്നെ സമീപിക്കും. അതാണ് ഇതുവരെ ഞാൻ ഇവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതുവഴി നമുക്ക് നമ്മളുടെ ശാരീരികവും മാനസികവുമായ അവസ്ഥകളെയും സന്തോഷവും മാത്രമല്ല വേണ്ടത്, നമുക്കതിനോടൊപ്പം നിത്യച്ചിലവിന് ഉള്ള കാര്യവും കൂടെ വേണം, അല്ലേ? ചിലവുകൾ, അതിന് പണം തന്നെ ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ ശബ്ദത്തെ ഞാൻ മാർക്കറ്റ് ചെയ്യുകയാണ്, മാർക്കറ്റിങ് ചെയ്യുന്നു. അപ്പോൾ ഒരാളോട് ഇങ്ങനെ വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് എനിക്ക് തിരിച്ചറിവാകുമ്പോൾ ഞാനാണ് മാറേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഈ ശബ്ദത്തെ യൂട്യൂബ് ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അത് കേട്ടിട്ട് എൻ്റെ അരികിൽ വന്ന് അന്നാകെ അവരങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ ചെയ്യാം എന്ന് പറയും. ഞാൻ എന്താണ് നിങ്ങളോട് വാട്സപ്പിൽ, നിങ്ങൾ നല്ലൊരാളാണ്, പക്ഷേങ്കിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ അറിയില്ല എന്ന് തന്നെ ഞാൻ പറയും.
ഞാൻ വെറുതെ നിങ്ങളുമായിട്ട് എപ്പോഴും വാട്സപ്പിനകത്ത് സംസാരിച്ചുകൊണ്ടിരുന്നാൽ അത് വെറും സംസാരങ്ങൾ മാത്രമായി തീരും. നമുക്ക് ജീവിക്കുവാൻ വായു മാത്രം, ശ്വാസം മാത്രം പോരാ. മനുഷ്യർക്കിടയിൽ ജീവിക്കണമെങ്കിൽ ശ്വാസമോ വായുവോ അല്ലെങ്കിൽ തൃക്കണ്ണ് തുറന്നിട്ടോ അല്ലെങ്കിൽ ആളുകളോട് ഇങ്ങനെ വേദാന്തം പറഞ്ഞു കൊടുത്തിട്ടോ അല്ലെങ്കിൽ ശരീരത്തിന് കൂടുതൽ സുഖം കിട്ടിയിട്ടോ മാത്രം കാര്യമില്ല. അപ്പോൾ അത് വെറും ഒരു അവധൂതയെ പോലെ, സന്യാസിനിമാരെ പോലെ ചിലപ്പം വട്ട് പിടിച്ച് ഭ്രാന്ത് പിടിച്ച് ചിലപ്പം നെടുകയും കുറുകയും നടക്കേണ്ട അവസ്ഥയിലൂടെയൊക്കെ വരും. അപ്പോൾ നമുക്കിവിടെ പണത്തിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, എന്നോട് സംസാരിക്കണമെങ്കിൽ അതിന് ഗൂഗിൾ പേ തരൂ. നമുക്ക് ദാനധർമ്മം പോലെ ദാനധർമ്മം കളി അല്ലെങ്കിൽ സേവനം എന്ന മഹാ കാര്യം ചെയ്യാം. അപ്പോഴേ ഒന്നുകിൽ ദാനധർമ്മം, സേവന, അത് പേരുകൾ പലതാണ്, കാര്യമെല്ലാം ഒന്ന് തന്നെയാണ്. പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയുടെ പേര് പലതായിരിക്കും, പ്രവൃത്തികളൊക്കെ ഏകദേശം ഒന്നുപോലെ ആയിരിക്കും. ഉദാഹരണത്തിന് കൊടുക്കൽ വാങ്ങൽ, ദാനധർമ്മം, പിന്നെന്താ സേവനം, അങ്ങനെയൊക്കെ പേരുകൾ ഇട്ടുകൊണ്ട് ഞാൻ ഗൂഗിൾ പേ വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ കുറച്ചല്ല കുറേ ഇപ്പം കൂടുതൽ ആളുകൾ പണ ഇടപാടുകൾ നടത്തുന്നുണ്ട്. അതിലൊരു പലിശ മുതൽ ഒന്നുമില്ല. അതിൽ എനിക്ക് ഇത്ര നഷ്ടപ്പെട്ടല്ലോ, അവർക്ക് ഞാൻ അത്ര അയച്ചു കൊടുത്ത് എനിക്കില്ലല്ലോ എന്നൊന്നുമില്ല. അങ്ങനെയൊന്നും ആർക്കും, ഞാൻ അങ്ങനെ ഓരോരുത്തരെ ആക്കി എടുത്തു. കാരണം ഈ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് എപ്പോഴും, ബാങ്ക് അക്കൗണ്ടല്ല ശരിക്കും നമ്മുടെ കയ്യിൽ എപ്പോഴും പൈസ എടുക്കാൻ കാണും. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, എന്നോട് സംസാരിക്കുവാണെങ്കിൽ ഞാൻ പണം ചോദിക്കും, എനിക്ക് ഗൂഗിൾ പേയിലൂടെ സൗഹൃദം മതി, അല്ലാതെ വാട്സപ്പിലൂടെയല്ല സൗഹൃദം വേണ്ടെന്ന്. പക്ഷെ നാളിതുവരെയായിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഗൂഗിൾ പേയിലൊരു കുഞ്ഞു കാശ് പോലും ഇട്ട് തരാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. അന്നിവിടെ വന്നപ്പോഴെങ്ങാണ്ട് നിങ്ങൾ ചെയ്തു. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ആ ഒരു കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും നിങ്ങളും കൂടുതൽ അടുത്തേനെ. കാരണം നിങ്ങൾ നല്ലൊരു വ്യക്തിത്വമാണോ. അപ്പോൾ ഈ പണം ഇടപാടും കൂടെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഞാനും നിങ്ങളും കൂടുതൽ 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 ശക്തമായിട്ട് അടുത്തേനെ. അപ്പോൾ എനിക്ക് നിങ്ങളെ വെറുതെ അങ്ങ് കൂട്ടുകൂടിയാൽ മതിയോ? ഒന്ന് ചിന്തിക്കൂ.
വെറുതെ സംസാരിച്ച് കളഞ്ഞ് സമയം കളയുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലും ഒരു പ്രയോജനമുള്ള ഗുണമുള്ള കാര്യം കൂടെ അതിനകത്തിൽ വേണ്ടേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് കൂടുതൽ വാട്സപ്പിൽ അടുക്കാത്തത്. അപ്പോൾ ഗൂഗിൾ പേ വഴി നമ്മൾ ധാരാളം ആളുകളുമായിട്ട് സൗഹൃദ ബന്ധമുണ്ട്. അവിടെ പണമുണ്ട്, സൗഹൃദമുണ്ട്, എല്ലാം ഉണ്ട്. പണം, സൗഹൃദം, വാത്സല്യം, ഇഷ്ടം, സ്നേഹമൊക്കെയും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പകർന്നു കൊടുക്കുന്നവരുണ്ട്. അവരേക്കാൾ ഏറ്റവും മികച്ച ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. പക്ഷെ നിങ്ങൾക്ക് പണത്തിനോട് ഇത്തിരി പിടിവാശിയുള്ള ഒരാളായതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഞാൻ പറയുന്നത് കേരളത്തിൽ താമസിക്കുന്ന നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പം നമുക്കൊരു എന്താ കാണാൻ പറ്റുന്നില്ലല്ലോ, നമുക്കൊരു എന്ത് അവസരം എന്തോന്നാ ഡേറ്റ് തരുമോന്നോ, നമുക്കൊരു എനിക്കിത് കാണാൻ പറ്റുന്നില്ല. കാരണം ഞാനിങ്ങ് വെളിയിലിറങ്ങിയപ്പോൾ ഇതിൻ്റെ ലൈറ്റ് മൊത്തം ഇരുട്ടാ, ഒന്നും കാണാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ആ തൊഴുതുകൊണ്ടിരിക്കുന്ന ആ സിമ്പിൾ മാത്രം കാണാം, പക്ഷെ എഴുതിയേക്കുന്ന എനിക്ക് വ്യക്തമാവാൻ കഴിയുന്നില്ല. നിങ്ങൾക്കൊരു സമയം തരണമെന്നോ അങ്ങനെയങ്ങ് മറ്റേ വലിയ എഴുതിയിട്ടേക്കുന്ന എനിക്ക് കാണാൻ പറ്റുന്നില്ല കുട്ടി. അല്ലെങ്കിൽ പിന്നെ അതങ്ങ് കൊണ്ടുപോകണം. ഞാനിപ്പോൾ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങ് താഴെ വന്ന് ഇനി മുകളിൽ പോയി നോക്കണം നിങ്ങളവിടെ എന്താ എഴുതിയിട്ടേക്കുന്നത്. കുറച്ച് എന്തെങ്കിലും ആകട്ടെ. ഇരുട്ടാണിപ്പോൾ എൻ്റെ ഈ ഫോണിലെ സ്ക്രീന്, അതുകൊണ്ടാണ് കാണാൻ കഴിയാത്തത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഞാൻ തുക പറയാം, പക്ഷേ വിദേശ രാജ്യങ്ങളിലുള്ള മലയാളികളെയും കൂടി ചേർത്തിട്ട് ആണ് നിങ്ങൾ ഈ പരിപാടി വെക്കുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു സംസാരങ്ങൾ അതിന് രസകരമാകട്ടെ, ആത്മീയമാകട്ടെ, പിന്നെ ആത്മാവിനെക്കുറിച്ചുള്ളതാകട്ടെ, എന്ത് തരത്തിലുള്ള കാര്യം വെച്ചാലും അതിന് പേയ്മെൻറ്റ് ഞാൻ ചോദിക്കും. വിദേശ രാജ്യങ്ങളിൽ ഉള്ളവരുമായിട്ട് വെക്കുവാണെങ്കിൽ നല്ല പേയ്മെൻറ്റ് വാങ്ങിക്കും.
1 ലക്ഷത്തിന് മുകളിൽ. ഞാൻ ഇന്നലെയല്ല കഴിഞ്ഞ നിമിഷം ഞാൻ ലൈവിലൂടെ പറഞ്ഞായിരുന്നു 3 ലക്ഷം രൂപ. 3 ലക്ഷം രൂപയാണ് പറഞ്ഞത്. അത് ചിലപ്പം അതിൽ കൂടാനേ ഉള്ളു ചാൻസ്. കാരണം എന്താന്ന് വെച്ചാൽ വിദേശത്താണ്, കേരളത്തിലുള്ളതെല്ലാം ദരിദ്രവാസികളാണ്, നക്കാപ്പിച്ച ഒന്നുമില്ല. കാരണം എങ്ങനെ ഇവിടെ പുരോഗമനം ഉണ്ടാകും? അറിവുള്ള ഒരാളെ എന്തെങ്കിലും ഒന്ന് പറയുക, അറിവുള്ളവർ ഒന്ന് മേപ്പോട്ട് മേളിലോട്ടൊന്ന് ഉയർന്നു വരാനേ കേരളത്തിൽ തന്നെയുള്ള വിഡ്ഢികൾ സമ്മതിക്കില്ല. ഓരോ വിഡ്ഢികളും അതിനേനെ അവർ വിഡ്ഢികളായി തീർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവർ അറിവുള്ളവരെ അല്ലെങ്കിൽ അറിവില്ലാത്തവരാകട്ടെ, അറിവില്ലാത്തവരെ അടിച്ച് താഴ്ത്തി അറിവുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നവർ പിന്നെ അവർ സമൂഹത്തിന് എന്തെങ്കിലും ഒരു ഗുണം ചെയ്യുമോ? അതുമില്ല. അറിവില്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്നെ സ്വയം സമൂഹത്തിനെന്ന എന്തെങ്കിലും ഗുണകരമായിട്ട് ഇറങ്ങിത്തിരിക്കുകയോ അതുമില്ല. വീട്ടുകാരെ നോക്കുവോ അതുമില്ല. സ്വന്തം കാര്യം നോക്കുവോ അതുമില്ല. അതാണ് മലയാളികൾ. ശരിക്കും പറഞ്ഞാൽ ഭ്രാന്തന്മാരാ, ഭ്രാന്തുകളാ. അടുത്ത് ഒരാൾ നന്നായി കിടന്നാലേ അതെനിക്കും കൂടെ ഗുണമായിട്ട് ഉപകാരമാവില്ല എന്നൊരു ചിന്തയില്ല. പിന്നെ ഇനി അറ്റം വന്ന് എല്ലാം തളർന്ന് ഒരു രോഗം വന്ന് എല്ലാം തളർന്ന് ആരോരും ഇല്ലാത്തപ്പോഴായിരിക്കും കടന്ന് ഓടിച്ചാടി നടക്കുന്നത്. അതായത് ഇവർ ഈഗോയാണ്, ഞാനെന്ന ഭാവം. വല്ല പ്രളയമോ ഭൂമികുലുക്കോ ഒക്കെ വരുമ്പോൾ ആണ്, ഒരു രോഗം മാറാരോഗമൊക്കെ വരുമ്പോഴാണ് ഓടിച്ചാടുന്നത് പണത്തിന് വേണ്ടിയും ആൾബലത്തിന് വേണ്ടിയും ആളുകളെ കൂട്ടാനൊക്കെ. അതുവരെ ഇവറ്റകൾ ഓരോരുത്തരെയും കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യും. അപ്പോഴാണ് ഒരു രോഗം വന്നാട്ടെ, ഒരു പ്രളയം വന്നാട്ടെ, അപ്പോഴാണ് എല്ലാം സീരിയസ് ആവുന്നത്. അതുവരെ ഓരോരുത്തരെ കളിയാക്കിയും പരിഹസിച്ചും ഒക്കെ ഇരിക്കും. മോനോട് പറയാനാണെങ്കിൽ ഈ കേരളത്തിൽ എന്നെ ജീവിക്കാൻ അനുവദിക്കില്ല, ഞാൻ വലിയ ആശ്രമം ഉണ്ടാക്കും, ഹോസ്പിറ്റൽ ഉണ്ടാക്കും എന്നെല്ലാം പറഞ്ഞ് ആളുകൾ എന്തൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളറിയാത്ത കാര്യങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ ഇവിടെ എഴുതിയും പറഞ്ഞും ഒക്കെ ഇട്ട് ഒടുവിൽ അവർക്ക് തന്നെ രോഗം വന്നൊണ്ണെ ഹോസ്പിറ്റലിലേക്ക് ഓടുക, ഏതാ നല്ല ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ. അതുപോലെ നല്ലൊരു പ്രളയം വന്നപ്പോൾ, ആ പ്രളയം വന്നപ്പോഴേ അന്നേരം എല്ലാവർക്കും നാഗാദേവി വേണം.
അതുവരെ വേണ്ടായിരുന്നു. നാഗാദേവിക്ക് പണം കൊടുക്കരുത്, കൂടെ കൂട്ടരുത് എന്നൊക്കെ പറഞ്ഞവര് അന്നേരം നാഗാദേവിയെ കൂടെ കൂട്ടണം. അപ്പോൾ എല്ലാവർക്കും നാഗാദേവിയുടെ സാന്നിധ്യം വേണം, നാഗാദേവി സഹായിക്കാൻ ഇറങ്ങണമെന്നായി. അതുവരെ നാഗാദേവിയെ കൊല്ലണം, ആ ജീവനെ തന്നെ ഇല്ലാതാക്കണം എന്ന് എഴുതിയും പറഞ്ഞും വെച്ചവര് ഒരു വയ്യായ്മ വന്നപ്പോൾ നാഗാദേവിയുടെ സഹായം ചോദിച്ചു വന്നിരിക്കുന്നു. കൊല്ലണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെ. അപ്പോൾ അവർക്ക് ഓരോ വ്യക്തികൾക്കും ഓരോ അസുഖം വരുമ്പോൾ, ഒരു ഒറ്റപ്പെടുമ്പോൾ, ഒരു പ്രളയം വരുമ്പോൾ നാഗാദേവി അന്നേരം ആ ദേഹത്തെയും ആ സാന്നിധ്യത്തെയും സാമീപ്യത്തെയും വേണം. അപ്പോൾ നാഗാദേവിയുടെ കയ്യിൽ ഉള്ള നാഗാദേവി അധ്വാനിച്ച കാശ് ഇങ്ങോട്ട് തരൂ, ഇങ്ങോട്ട് തരൂ, പാവങ്ങൾക്ക് കൊടുക്കൂ, പാവങ്ങൾക്ക് കൊടുക്കൂ എന്ന് പറയുന്നത്. ആരാണ് പാവങ്ങൾ? എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞവരൊക്കെയാണ് പാവങ്ങൾ. അവർക്ക് ഞാൻ കൊടുക്കൂ? ഇല്ല, ഞാൻ കൊടുക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, അത് ഞാൻ ഈ കേരളത്തിലുള്ള വിഡ്ഢികളുടെ കാര്യം പറഞ്ഞതാ. കേരളത്തിലെ ഉള്ളവരല്ലാതെ ഇന്ത്യക്ക് വെളിയിൽ, ഇന്ത്യ കേരളത്തിന് വെളിയിൽ, അതായത് ഇന്ത്യക്ക് തന്നെ വെളിയിലുള്ളവരുമായിട്ട് ഉള്ള ചർച്ചയ്ക്കാണെങ്കിൽ, അങ്ങനെയുള്ള കളികൾക്കാണെങ്കിൽ, അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ, അങ്ങനെയുള്ള സംസാരങ്ങൾ, അങ്ങനെയുള്ള രസകരമായ കാര്യങ്ങൾക്കാണെങ്കിൽ മാത്രം ഞാൻ ഓക്കെയാണ്. അതിനെനിക്ക് നല്ല പേയ്മെൻറ്റ് കിട്ടണം. ഇനി അതല്ല, നാഗ അങ്ങനെ പറയില്ല, നാഗാദേവി അങ്ങനെ പറയില്ല, കേരളത്തിലുള്ളവരെയും കൂടെ കൂട്ടി ചേർത്താണ്, അല്ലെങ്കിൽ അവരെയും കൂടി ഒത്തൊരുമിപ്പിച്ച് ഇത് കൊണ്ടുപോകാനാണ് എന്ന് പറയുവാണെങ്കിൽ അതിന് ഞാനൊരു തുക വാങ്ങിക്കും. എനിക്ക് നല്ല തുക വേണം മോനെ. ഇപ്പോൾ ഈ പറയുന്ന 5000 10,000 15,000 ഒന്നും എനിക്ക് പോരാ. കാരണം ഞാൻ പഠിച്ചെടുത്ത ആ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്നിൽ തനിയെ ഊറി ഊറി വരുന്ന അത്തരം ചിന്തകൾക്ക് എനിക്ക് കുറഞ്ഞ പണം പോരാ. അല്ലെങ്കിൽ എനിക്ക് അറിവില്ലാത്ത ഒരാളായിക്കോട്ടെ, എൻ്റെ അറിവില്ലായ്മ ഞാനിവിടെ എനിക്ക് ഒന്നും അറിയില്ലെന്ന് കരുതിക്കുള്ളൂ. പക്ഷെ എനിക്കൊന്നും അറിയില്ല. അപ്പോൾ എനിക്ക് ജീവിക്കാൻ പണം തന്നെ വേണം. എനിക്കൊന്നും അറിയാത്തവളാണ്, ആരുടെയും തുണയില്ല, എനിക്കൊന്നും അറിയില്ല, എനിക്കപ്പോൾ ജീവിക്കാൻ പണം തന്നെ വേണം. അതിന് ഞാൻ നല്ല കാശ് ചോദിക്കും, നല്ല എമൗണ്ട് ചോദിക്കും. അതിന് ഒരു ദയാദാക്ഷിണ്യമില്ല, യാതൊരു ദയാദാക്ഷിണ്യമില്ലാതെ നല്ല പണം ചോദിക്കും.
കേട്ടോ. അങ്ങനെ ആണെങ്കിൽ മാത്രം ഓക്കെ ആവുക. ഞാൻ ഇനി കൂടുതൽ കാര്യം പറയുന്നില്ല. ഞാൻ നല്ല രീതിയിൽ എമൗണ്ട് ചോദിക്കും. ഒന്നും കരുതരുത്. പിന്നെ 5 പോരാ, 10 പോരാ, 15 പോരാ, അതിൽ കൂടുതൽ പണമാണ് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ ഓക്കെ കന്നാ.